നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 live update video ആണ്. കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു. Shanavas ഇന്നൊരു ദിവസം ഒബ്സർവേഷനിൽ തുടരും, ആശുപത്രിയിലാണ് Shanavas എന്നുള്ള ഇൻഫർമേഷൻ ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പല ക്രിയേറ്റേഴ്സ് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. രാവിലെ ഞാൻ ഈ ഒരു വിഷയം എന്താണെന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിരുന്നു. കുറച്ച് കാര്യങ്ങൾ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള പറയാനുണ്ട്. പല ഗ്രൂപ്പുകളിലുള്ള ചർച്ച, പല പേജസിലുള്ള ചർച്ച, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. എനിക്കിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മൾ അറിയാൻ കഴിഞ്ഞ വിവരപ്രകാരം Shanavas നാളത്തെ ലൈവിലായിരിക്കും വീട്ടിൽ തിരിച്ചു കയറാം. Shanavas തിരിച്ചു കയറും, അതായത് Shanavas ഇന്ന് കയറും എന്നുള്ളൊരു ഇൻഫർമേഷൻ. യഥാർത്ഥത്തിൽ ഇന്ന് കയറും, പക്ഷെ നമ്മൾ നാളെ കാണുള്ളൂ എന്നുള്ളൊരു വിവരമാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത്, നെവിന് ലാസ്റ്റ് വാർണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നെവിൻ്റെ കേസ് ഈ വീക്കെൻഡിലേക്ക് ലാലേട്ടൻ ചർച്ച ചെയ്യാൻ മാറ്റിവെച്ചു. അല്ലാതെ അതിനിടയ്ക്ക് ഒരു ആക്ഷനും നെവിൻ്റെ പേരിൽ ഉണ്ടാവില്ല, other than the final warning. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും നെവിൻ്റെ പേരിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ള വിവരം. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു കാര്യത്തിലുള്ളൊരു അപ്ഡേറ്റ്. ഓക്കെ, പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഇന്ന് രാവിലെ വീഡിയോ ഇട്ട വീഡിയോ ഇതെല്ലാവരും കണ്ടു, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. നമ്മൾ പറഞ്ഞത് എന്താണെന്നുള്ളത് മനസ്സിലായി എന്നുള്ളത് ഒരു വലിയ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഷാനവാസിൻ്റെ കേസിൽ ഞാൻ സാധാരണ കണ്ടീഷനിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് എല്ലാവരും നമ്മളെ തെറ്റിദ്ധരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നമ്മൾ ഗെയിമിനെയാണ് എപ്പോഴും വിമർശിക്കുന്നത്, അല്ലാണ്ട് ഒരാൾ യഥാർത്ഥത്തിൽ എന്താണോ അല്ലെങ്കിൽ അയാളുടെ വൈകല്യങ്ങളോ അയാളുടെ അസുഖങ്ങളോ ഇതൊന്നും റിലേറ്റഡ് ആയിട്ടൊന്നും നമ്മൾ മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, അല്ലാണ്ട് മനുഷ്യത്വരഹിതമായിട്ടുള്ള സംഗതികളൊന്നും ഞാൻ പറയാറോ ചെയ്യാറോ ഇല്ല. നമ്മളങ്ങനെ സെൻറ്റിമെൻ്റലായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഇപ്പോഴും അതേ പഴയ കാര്യത്തിൽ തന്നെ പറഞ്ഞു നിൽക്കുന്നു. അവനവൻ്റെ എൻ്റെ ആരോഗ്യസ്ഥിതി എന്നേക്കാളും കൂടുതൽ വേറെ ഒരാൾക്കും അറിയില്ല, ചികിത്സിക്കുന്ന ഡോക്ടർക്കോ കൂടെ കഴിയുന്ന ഒരാൾക്കോ അറിയില്ല. അപ്പോൾ ശരിക്കും എൻ്റെ ഒരു ആരോഗ്യസ്ഥിതി ഞാൻ തന്നെ സ്വയം മനസ്സിലാക്കിയിട്ട് എന്തൊക്കെ ഞാൻ ചെയ്യണം, എന്തൊക്കെ ഞാൻ ചെയ്യാൻ പാടില്ല എന്നുള്ളത് തീരുമാനിക്കേണ്ട വ്യക്തി ഞാൻ തന്നെയാണ്. ഇത് ഞാൻ ഷാനവാസിൻ്റെ കേസിൽ ഒരു മനുഷ്യൻ എന്നുള്ള ഒരു കണ്ടീഷനിൽ, പിന്നെ നാട്ടുകാരൻ എന്തോ ആയിക്കോട്ടെ, എന്തായാലും നമ്മളിപ്പോൾ ബിഗ് ബോസിലൊക്കെ ഒരുപാട് കാണുന്നതല്ലേ, ഗെയിമിലൊക്കെ അല്ലേ നമുക്ക് എതിർപ്പുള്ളൂ, അല്ലാണ്ട് പേഴ്സണലി ആരോടും ഒരു ദേഷ്യമില്ലല്ലോ. ഞാൻ തുടക്കം തൊട്ടേ ഇവൻ്റെ ആരോഗ്യസ്ഥിതി റിലേറ്റഡ് ആയിട്ട് ഏതൊരു വീഡിയോ ചെയ്യുന്ന സമയത്തും ഞാൻ ഒരുപാട് പേഴ്സണലി എടുത്തിട്ടാണ് വീഡിയോ ചെയ്യാറ്. കാരണം എന്താ വെച്ചാൽ ഗെയിമല്ല കേട്ടോ ഞാൻ പറയുന്നത്, പേഴ്സണലി ആരോഗ്യസ്ഥിതി. കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ ഒരു സെയിം ഏജാണ്. പിന്നെ ഇതൊന്നും പോരാത്തതിന് ഞാൻ ബ്ലഡ് പ്രഷറുള്ളൊരു വ്യക്തിയാണ്. കുറച്ച് കാലങ്ങളായിട്ട് BP ഉണ്ട്, ഞാൻ ഗുളികയും കഴിക്കുന്ന ആളാണ്. ഞാൻ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ബ്ലഡ് പ്രഷറുള്ളൊരു വ്യക്തി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അനാവശ്യമായിട്ടുള്ള ടെൻഷനുകൾ, ഇത് നമ്മൾ നോർമൽ ലൈഫിൽ തന്നെ ചെയ്യേണ്ടതാണ്. നമ്മളിപ്പോൾ ഗുളിക കഴിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ പോലും പെട്ടെന്നൊരു പ്രകോപനം എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ BP ഉള്ളൊരു മനുഷ്യനാണെങ്കിൽ പെട്ടെന്ന് പ്രകോപിതനാവും. അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെഡിസിൻ കഴിക്കുന്നത്. പക്ഷേ എന്നാലും നമുക്ക് പെട്ടെന്നൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് പ്രകോപിതനാവും.
അത് അപ്പം നമ്മളിങ്ങോട്ട് ചൂടാവുമ്പോൾ BPയും കൂടും, BP കൂടുമ്പോൾ നമ്മൾ ചൂടാവും. ഈ സാധനം അതാണ് ഷൂട്ടപ്പ് ചെയ്ത് പോയിട്ട് നമുക്ക് പല രീതിയിലുള്ള ആരോഗ്യപരമായിട്ടുള്ള പല വേസ്റ്റ് സിറ്റുവേഷനിലേക്കും മനുഷ്യൻ പോകുന്നത്. ഇതൊന്നും ആധികാരികമായി പറയാൻ വേണ്ടിയിട്ട് നമുക്ക് മെഡിക്കലി ഡിഗ്രിയോ പരിപാടിയോ ഞാനുണ്ടായിട്ടല്ല. പക്ഷേ ഞാനൊരു ബ്ലഡ് പ്രഷർ പേഷ്യൻ്റ് ആയതുകൊണ്ടും കുറച്ച് കാലങ്ങളായിട്ട് മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഒരൊറ്റ കാര്യത്തിൽ Shanavas പല ടാസ്കുകളിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, Shanavas ഞാൻ ഷാനവാസിനെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണെങ്കിൽ എനിക്ക് ആഗ്രഹം ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് ആ വ്യക്തി പോകാതെയാണ്. അവൻ മാറി നിന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെതായ പരിമിതികളിൽ നിന്നുകൊണ്ട് ഒരു ഗെയിം കളിക്കണമായിരുന്നു. ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞാൽ ഒരു ഗെയിം ഷോ ആണ്. നമുക്കൊരിക്കലും മനുഷ്യത്വം അതിനുള്ളിൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതുപോലുള്ള ഒരു വ്യക്തിയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. എനിക്ക് മനസ്സിലായത്തോളം ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, റിയാസ് സലീമിൻ്റെ ചെറിയൊരു സാധനം ഇവനുണ്ടോയെന്ന്. നിങ്ങൾ എൻ്റെ വീഡിയോ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. ഞാൻ പറഞ്ഞൊരു കേസ് ഇതാണ്, റിയാസ് സലീമിൻ്റെ പല മാനറിസംസും ഇവൻ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. എനിക്ക് റിയാസിന് ഇഷ്ടമല്ല കേട്ടോ, പ്രത്യേകിച്ച് ഇനി അങ്ങനെ ആയതുകൊണ്ടാണ്, ഇനി അവൻ്റെ ആ ഒരു ഫെമിനിൻ ടച്ച് കൊണ്ടാണെന്നറിയില്ല, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ഭയങ്കരമായിട്ട് അൾട്ടിമേറ്റ്ലി പ്രൊവോക്കിംഗ് ഗെയിമാണ് Nevin കളിച്ചുകൊണ്ടിരിക്കുന്നത്, അൾട്ടിമേറ്റ് പ്രൊവോക്കിംഗ് ഗെയിം. അപ്പോൾ ആ പ്രൊവോക്കിംഗ് ഗെയിമിൽ ഇന്നലെ anumol ഏകദേശം വീണു വീണില്ല എന്നുള്ള കണ്ടീഷനിലായിരുന്നു. പക്ഷേ ഇന്ന് Shanavas ആ ഒരു പ്രൊവോക്കിംഗ് ഗെയിമിൽ വീഴരുതായിരുന്നു. അതുകൊണ്ടാണ് ഷാനവാസിൻ്റെ, ഞാൻ പറയുമ്പോൾ എനിക്കിഷ്ടമില്ലാത്തൊരു ആറ്റിറ്റ്യൂഡാണ് ഷാനവാസിൻ്റെ ആ ആക്ഷനും പരിപാടിയും കാണിക്കലും ഡാൻസും. ഇതൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ആ ഒരു ഇത് മൈൻഡിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ സ്വയം അയാൾ വിചാരിക്കുന്നതല്ല. എന്തായാലും ആ ഒരു കണ്ടീഷനിൽ നിന്ന് Shanavas സത്യം പറഞ്ഞാൽ ആ ട്രാപ്പിൽ കുടുങ്ങിപ്പോയി. ആ ട്രാപ്പിൽ Shanavas ഒരിക്കലും കുടുങ്ങാൻ പാടില്ലായിരുന്നു. പിന്നെ Shanavas ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്ന സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചൊരു വ്യക്തി അക്ബറാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, അക്ബർ അവിടെ മിണ്ടാതിരിക്കുന്ന ഒരു അത് മിണ്ടാതിരിക്കില്ല. അക്ബർ ഇതിനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ് Shanavas പറഞ്ഞാൽ എന്താ, ഞാൻ ഇത് അതിന് അന്ന് വീഡിയോ ചെയ്തിരുന്നു, ഞാൻ അന്നും വീഡിയോ ചെയ്തിരുന്നു, രണ്ടാമത് Shanavas പറഞ്ഞതെന്താ വെച്ചാൽ അക്ബറും ഷാനവാസ്കാ ഞാനത് പറയാൻ നിന്നതായിരുന്നു എന്ന് അക്ബർ പറഞ്ഞ നിങ്ങൾ ഓർമ്മ ഉണ്ടോ? അതായത് ഷാനവാസിന് ഏറ്റവും കൂടുതൽ മനസ്സ് നിന്ന് വിട്ടുപോകാത്തൊരു നിമിഷം എന്ന് പറഞ്ഞാൽ അക്ബറിനോട് മനസ്സ് തുറക്കുന്ന നിമിഷമാണ്. അക്ബറിനോട് മനസ്സ് തുറന്നത് Shanavas പറഞ്ഞാൽ എന്താ, ഹാർട്ടിൻ്റെ ഇഷ്യൂ ആണ് അല്ലേ? ആ ഹാർട്ടിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ ആ സീൻ ഓർമ്മ ഉണ്ടോ? ഞാൻ രണ്ടാമത് ഇവിടെ കാണിക്കുന്നില്ല. ആ സീനിൽ ഏറ്റവും കൂടുതൽ അക്ബർ അവിടെ കരഞ്ഞു പോയി. ആ സമയത്ത് ഏറ്റവും പീക്കിൽ അടികൂടി നിൽക്കുന്ന രണ്ട് പേര് തമ്മിൽ അത്രയും ക്ലോസ് ആവണമെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയുടെ ആരോഗ്യനില വളരെ കൃത്യമായിട്ട് അവിടെ ബോധ്യമായതുകൊണ്ടല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏത് നിമിഷവും ഞാൻ പല സമയത്തും ഈ Shanavas ഇതിനുള്ളിൽ വീട് അടിപിടി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ചിന്തിക്കാറുണ്ട്, ഏയ് അക്ബറിന് ഇത് അറിയില്ലേ? കാരണം വെച്ചാൽ എന്ത് തന്നെ ഗെയിമേഴ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുമല്ലോ മറ്റാളുടെ ആരോഗ്യസ്ഥിതി അത്ര ശരിയല്ല, സാധാരണ പനിയോ ജലദോഷമോ തലവേദനയുള്ള ഒരാളല്ല, ഹാർട്ടിന് പ്രശ്നമുള്ള ഒരാൾ, പ്രത്യേകിച്ച് നെഞ്ഞത്ത് കൈ വെക്കുന്ന സമയത്ത് ഒരാൾ, ഞാനതാ പറയണത്, ഞാൻ കഴിഞ്ഞതിൽ പറഞ്ഞില്ലേ Shanavas അങ്ങനെയാണെങ്കിൽ പടച്ചോന്ന് ഞാൻ പറഞ്ഞ ഓർമ്മ ഉണ്ടോ കഴിഞ്ഞ വീഡിയോയിൽ? Shanavas നെഞ്ചത്ത് കൈ വെച്ചിട്ടൊരു മനുഷ്യൻ അങ്ങനെ കുനിഞ്ഞ് വളഞ്ഞ് വീഴുക, നമുക്ക് ആ അതൊക്കെ ഒരു മനുഷ്യനറിയണം. നെഞ്ഞത്ത് കൈ വെച്ചിട്ട് ഒരാൾ മനുഷ്യൻ കുനിഞ്ഞ് വളഞ്ഞ് വീഴുന്ന സമയത്തേ മനുഷ്യൻ പേടിക്കണം. അതിനുപരി ഈ വ്യക്തിക്ക് മെഡിക്കലി ഇയാൾക്ക് ഓൾറെഡി ഒരു അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ ചെയ്യുന്ന സമയത്ത് ആര്യൻ പോട്ടെ, ഓൻ്റെ സ്വഭാവമൊക്കെ അറിയാം, Nevin അപ്പുറത്ത് അടിപിടിയും കൂടി നിൽക്കുന്ന. പക്ഷേ അക്ബർ ഒരു കാരണവശാലും അക്ബർ ശരിക്കും ഓടി ചെല്ലുകയാണ് വേണ്ടിയിരുന്നത് അവിടെ. അത് എൻ്റെ ഭാഗത്ത് വലിയ സ്വഭാവം. പിന്നെ രണ്ടാമത്തെ ഒരു കേസ് പറയാം. ആര്യൻ പോട്ടെ, അത് വേറൊരുത്തൻ. എനിക്ക് രണ്ടാമത് ആ ക്ലിപ്സൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് അവനെക്കുറിച്ച് ഒന്നും കമൻറ്റ് ചെയ്യാനില്ല. Nevin കപ്രീഷ്യസ് ആംബ്രോഷ്യസ്. ഈ Nevin എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കൺഫെഷൻ റൂമിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ 24 മണിക്കൂർ അവിടെ കിടത്തും, അതില്ലെങ്കിൽ അവനെ പറഞ്ഞു വിടും. അവനെ പറഞ്ഞു വിടും. ഇനി അവനെ പറഞ്ഞു വിട്ടിട്ടില്ലെങ്കിൽ, അങ്ങനെ അവനെ പറഞ്ഞു വിടുകയാണെങ്കിൽ എൻ്റെ പേരിൽ ഫിസിക്കൽ അസോൾട്ട് വരികയാണെങ്കിൽ ഞാൻ അതിനെ ആ രീതിയിൽ നേരിടാം എന്ന് Nevin പറഞ്ഞിട്ടുള്ളത് ഞാൻ പണ്ട് എവിടെയോ കേട്ട പോലെ തോന്നി. അത് എവിടെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അഖിൽ മാരാരുടെ സീസണിൽ മാരാർക്ക് അസുഖം വന്ന് കൺഫെഷൻ റൂമിലേക്ക്, മെഡിക്കൽ റൂമിലേക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കൊണ്ടുപോയ സമയത്ത് ശോഭാ വിശ്വനാഥ് പുറത്തിരുന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പെട്ടിയിലാക്കിയിട്ട് അവനെ വിടുക. ഓർമ്മയുണ്ടോ എല്ലാവർക്കും അല്ലേ? അങ്ങനെ ഒരു ഡയലോഗല്ലേ പറഞ്ഞിട്ടുള്ളത്, അവനെ പെട്ടിയിലാക്കിയിട്ട് നേരെ കൊട്ടാരക്കരയ്ക്ക് കൊല്ലത്തേക്ക് വിടുന്നു. അങ്ങനെ ഡയലോഗ് അടിച്ച് ഓർമ്മയുണ്ടോ? ഇതേ ഒരു സിമിലർ സിറ്റുവേഷൻ അല്ലേ എന്നുണ്ടായിട്ടുള്ളത്. അന്ന് ശോഭ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ഇന്ന് അത്രയധികം വിമർശനങ്ങൾ നെവിൻ്റെ പേരിൽ വരുന്നില്ല. പല രീതിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഡൈവേർട്ട് ചെയ്ത് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒരാൾ വീണിട്ട്, അതേ ഞാൻ പറഞ്ഞു, ഒരാൾ പക്ഷെ Nevin ഒരു പക്ഷേ ചിലപ്പോൾ ഷാനവാസിൻ്റെ മുഖത്തിടിച്ചു ആയിരിക്കുക, മുഖത്തിടിച്ച് Shanavas മുഖം പൊത്തി വീണ് കരയുന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അപ്പോൾ പോലും Nevin ഈ രീതിയിൽ പെരുമാറാതെ ഇങ്ങനെ ഡയലോഗ് അടിച്ചിരുന്നെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നമില്ല ഉണ്ടാവില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവിടെ നെഞ്ഞത്ത് പിടിച്ചിട്ടാണ് Shanavas വീണിട്ടുള്ളത്, അതായത് ഇടിച്ചിട്ടുള്ളതല്ല. അപ്പോൾ ഇത്രയും മനസാക്ഷിയില്ലാത്ത, തീരെ Shanavas ഓൾറെഡി ഫിസിക്കലി അൺഫിറ്റ് ആയിട്ടുള്ളൊരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. ബിഗ് ബോസിൽ അറിയില്ല, നിങ്ങൾക്കിപ്പോൾ എതിരഭിപ്രായം ഉണ്ടല്ലേ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അതിലെല്ലാവരും എന്നോട് അഭിപ്രായത്തിൽ യോജിക്കുന്നുണ്ട്. ഫിസിക്കലി ഫിറ്റല്ല അയാൾ. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോയ്ക്ക് ഫിസിക്കലി ഫിറ്റ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ പറഞ്ഞ ചിലപ്പോൾ നിങ്ങൾക്ക് തമാശ തോന്നുമായിരിക്കാം. എന്നോട് തമാശ വീട്ടിൽ നിന്നൊക്കെ ചോദിക്കും, കുട്ടേട്ടൻ അതേമാതിരി വിളിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസൊക്കെ വിളിച്ചാൽ അല്ലെങ്കിൽ അതിലേക്ക് പോവോ എന്ന് ചോദിക്കുന്നത് ഞാൻ പറയും, ഞാൻ ഒരിക്കലും പോവില്ല. കാരണം എനിക്ക് എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ അറിയാം. ഞാനൊരാളായിട്ട് ഹീറ്റായി ഒരു ദേഷ്യപ്പെടുന്ന ചെറിയൊരു വണ്ടി ഓടിക്കുന്ന സിറ്റുവേഷനിൽ തന്നെ ഞാൻ ദേഷ്യപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നത് ശരീരത്തിൽ ഫീൽ ചെയ്യും, നമുക്ക് ഭയങ്കര ഷിവറിങ് കാര്യങ്ങളൊക്കെ വരും. പക്ഷേ നെഞ്ഞത്ത് പിടിച്ചിട്ടുള്ളത് അത് ഭയങ്കര സംഭവം. നെഞ്ഞത്തൊരു മനുഷ്യൻ നെഞ്ഞത്ത് അമർത്തി പിടിക്കുന്ന ഏത് സിറ്റുവേഷനിലാണ്? അപ്പോൾ പോട്ടെ, അപ്പോൾ ഇതിങ്ങനെ ഒരാൾ നെഞ്ഞത്ത് പിടിച്ചിരിക്കുന്ന സിറ്റുവേഷനിൽ അയാൾ 24 മണിക്കൂറിനുള്ളിൽ അവൻ തിരിച്ചു വന്നില്ലെങ്കിൽ അയാൾ പോവും, അങ്ങനെയാണെങ്കിൽ ഞാനും പോകുന്നൊക്കെ പറയുന്ന ഇവൻ്റെയൊക്കെ മനസ്സ് എന്താണെന്ന് ആലോചിച്ച് നോക്കുക. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിനൊക്കെ മുതലെടുക്കാൻ നടക്കുന്ന ചില ആൾക്കാർ വേറെ അതിൻ്റെ ഉള്ളിൽ. ഞാൻ ബാക്കിയുള്ള പട്ടാ ഗേൾസും കിട്ട ഗേൾസിൻ്റെ കാര്യമൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലത്തെ വിഷയം, ആ പാത്ര വിഷയം ചെറിയ ലൈറ്റായിട്ട് തീർത്ത് ഒതുക്കി തീർത്ത് അവിടെ പാത്രം കഴുകിയിരുന്നെങ്കിൽ ഒന്നുകിൽ അത് എടുക്കണോ ഉണ്ടാക്കണോ കഴുകി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവർ വരുന്ന സമയം അനുമോളാണിത് കഴുകിയെങ്കിൽ ജസ്റ്റ് ഒന്ന് anumol എണീറ്റ് അവളൊന്നും അറിയാത്ത രീതിയിൽ മൂലയ്ക്ക് പോയിരിക്കുക. ഞാൻ പിന്നെ ആലോചിച്ചു, ഈ Shanavas എന്തിനാ, ഞാൻ അതാ പിന്നെയും ചിന്തിക്കുന്നത്, ഈ Shanavas എന്തിനാ ഈ ബാക്കിയുള്ള ഈ പെൺകുട്ടികൾക്കും വേണ്ടിയിട്ട് ഈ കുട്ടികൾക്കും വേണ്ടിയിട്ടൊക്കെ ഇവൻ എന്തിനാ, ഇവൻ ആരാ ഈ കാരണവരായിട്ട് അവിടെ ചെല്ലുന്നത്?
അവനവൻ്റെ ഞാൻ ആലോചിക്കുന്നു, കാരണവർ അവിടെ ഉള്ളവർക്ക് കാരണവരായാൽ മതിയോ? സ്വന്തം കുടുംബത്തിനൊരാൾ വേണ്ടേ? ഞാൻ ഈ ഹെൽത്ത് കണ്ടീഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ എത്ര പേര് എന്നോട് യോജിക്കുന്നുള്ള അറിയില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുകയാണ്, ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ അത്രയും ടോക്സിക് ഷോ ആണ്. മനുഷ്യത്വത്തിന് യാതൊരു വിലയില്ല എന്നുള്ളത് ഇത്രയും ദിവസത്തിലിടയ്ക്ക് ക്ലിയറായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ആ നടന്നിട്ടുള്ള കാര്യത്തിൻ്റെ വാശിപ്പുറത്ത് ഭക്ഷണം ഉണ്ടാക്കാതിരിക്കുക, അവർ കഴിക്കാതിരിക്കുക, അങ്ങനത്തെ പ്രഹസന പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചിട്ട് ഇത് പറഞ്ഞിട്ടുള്ളത്. അതായത് ഷോ TTF continue ചെയ്യും, Shanavas ഒബ്സർവേഷനിലാണ് എന്നും പറഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് ചക്രവ്യൂഹം എന്ന് പറഞ്ഞിട്ടുള്ള ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇതിൽ നിൽക്കുകയാണ് ബിഗ് ബോസ് ഹൗസ്. എന്താ ഇവരൊക്കെ എന്നാ ഇവരൊക്കെ പഠിക്കുക? ഒരു മനുഷ്യന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലാണ് പഠിക്കുക? എനിക്കറിയില്ല, എനിക്കൊന്നും ദഹിക്കാൻ കഴിയും, ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിൻ്റെ ഒരു കാര്യം തന്നെ പറയാനുള്ളൂ, വെറുത്ത് പോയ സീസൺ, വെറുത്ത് പോയ കണ്ടസ്റ്റൻസ്. മനുഷ്യത്വം വേണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ മനുഷ്യനാവണം. എന്താ അവർ പറയുക, എല്ലാ കേസിലില്ല, പക്ഷെ ചില കേസിലെങ്കിലും നമുക്ക് മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കാം. ഇനി ഇതുകൊണ്ട് എന്തോ ഹീറോ ആവാനാണ് ഉദ്ദേശിക്കുന്നത്. പണ്ട് റോബിൻ റൂമിൻ്റെ ഉള്ളിൽ അടച്ചിരിക്കുന്ന സമയത്ത് റോബിന് സ്പ്രേ അടിക്കുക, അത് കഴിഞ്ഞിട്ട് ചാടിത്തുള്ളി നടക്കുന്ന ആ ഒരു അന്ധകാലം ഓർത്തിട്ടാണോ നടക്കുന്നത്? ഒരു മനുഷ്യനെ ടോർച്ചർ ചെയ്ത് കഴിഞ്ഞാൽ അവൻ പുറത്ത് ഹീറോ ആയിട്ട് വിലസാൻ. കാരണം വെച്ചാൽ Nevin പ്രാവശ്യം വന്ന സമയത്ത് ഈ റിയാസ് സലീം ഉള്ളിൽ കയറിയ സമയത്ത് Nevin പറഞ്ഞൊരു ഡയലോഗുണ്ട്, എനിക്ക് നിങ്ങളെ പോലെ ആവണം, I wanna become like you. അതായത് റിയാസ് സലീമിനെ പോലെ ജീവിതത്തിലാവണം എന്ന് വിചാരിക്കുന്നത്. ഇവനൊക്കെ എന്താ മനസ്സിലാക്കിയത്? മനുഷ്യത്വം തുള്ളിയെങ്കിലുണ്ടോ? ഈ റിയാസിൻ്റെ പേര് ഇടയ്ക്കിടയ്ക്ക് പറയാൻ താല്പര്യം ഉണ്ടായിട്ടില്ല, പക്ഷേ എവിടേക്കോ എന്തൊക്കെയോ ഇവൻ കാണിക്കുന്നത് ഒരു ചെറിയ റിയാസ്, കുട്ടി റിയാസ് ആണോ എന്ന് എനിക്ക് പലപ്പോഴുമായിട്ട് ഫീൽ ചെയ്യുന്നു. Really unfortunate. അപ്പോൾ ഇതാണ് സ്ഥിതി. Shanavas തിരിച്ചു കയറും. പക്ഷേ തിരിച്ച് കയറിയതിന് ശേഷം ഇനി എന്താണ് ഷാനവാസിൻ്റെ സ്ഥിതി എന്നുള്ളത്, this is not a small thing. ഞാൻ പറയുമ്പോൾ എനിക്കിപ്പോൾ ഇതിൽ എങ്ങനെ പറയാമെന്നുള്ള അറിയില്ല. കാരണം ഇങ്ങനെ ഒരു വ്യക്തി ഓപ്പോസിറ്റ് നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ഫിസിക്കൽ ഗെയിം കളിക്കുന്ന സിറ്റുവേഷനിൽ എന്തെങ്കിലും ഒരാൾക്ക് അപ്പുറത്തൊരാൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ മറ്റവൻ്റെ അവസ്ഥ? പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. എന്തായാലും ഇങ്ങനൊരു സീസൺ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനൊരു സീസൺ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനൊരു സീസൺ ഞാൻ റിവ്യൂ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ എനിക്കുണ്ടായിട്ടില്ല. നോക്കാം എന്താണ് അടുത്ത ലൈവിൽ ഉള്ളതെന്നുള്ള അടുത്ത അപ്ഡേറ്റ്സ് ആയിട്ട് വരാം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.